നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Thunchan സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടത്തുന്ന അവധിക്കാല ക്യാമ്പുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏപ്രിൽ 29, 30 തീയതികളിൽ കുട്ടികളുടെ ക്യാമ്പും മെയ് 11, 12 തീയതികളിൽ വനിതാ ക്യാമ്പും മെയ് 25, 26 തീയതികളിൽ മുതിർന്നവർക്കുള്ള സാഹിത്യ ക്യാമ്പും നടക്കും. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടത്തുന്ന അവധിക്കാല ക്യാമ്പുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏപ്രിൽ 29, 30 തീയതികളിൽ കുട്ടികളുടെ ക്യാമ്പും മെയ് 11, 12 തീയതികളിൽ വനിതാ ക്യാമ്പും മെയ് 25, 26 തീയതികളിൽ മുതിർന്നവർക്കുള്ള സാഹിത്യ ക്യാമ്പും നടക്കും. കുട്ടികളുടെ സാഹിത്യ ക്യാമ്പിലേക്ക് തങ്ങളുടെ രചനകളും ബയോഡാറ്റയും വിദ്യാർത്ഥിയാണെന്ന സാക്ഷ്യപത്രവും സഹിതം ഏപ്രിൽ 15-നകം അപേക്ഷിക്കണം. 8 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. വനിതകളും സർഗാത്മകതയും എന്ന വിഷയത്തെ അധികരിച്ച് സംഘടിപ്പിക്കുന്ന വനിതാ ക്യാമ്പിലേക്ക് ഓരോ രചനയും ബയോഡാറ്റയും സഹിതം മെയ് 1-നകം അപേക്ഷിക്കണം. മുതിർന്നവർക്കുള്ള സാഹിത്യ ക്യാമ്പിനും രചനയും ബയോഡാറ്റയും സഹിതം മെയ് 10-നകം അപേക്ഷ അയക്കണം. വനിതാ ക്യാമ്പിനും സാഹിത്യ ക്യാമ്പിനും തിരഞ്ഞെടുക്കപ്പെടുന്നവർ 500 രൂപ രജിസ്ട്രേഷൻ ഫീസ് നൽകണം. കുട്ടികളുടെ ക്യാമ്പിന് രജിസ്ട്രേഷൻ ഫീസില്ല. ഓരോ ക്യാമ്പിലും 20 പേർക്ക് വീതമാണ് പ്രവേശനം. സെക്രട്ടറി, തുഞ്ചൻ സ്മാരക ട്രസ്റ്റ്, തുഞ്ചൻ പറമ്പ്, തിരൂർ, മലപ്പുറം ജില്ല 676101 എന്ന വിലാസത്തിൽ അപേക്ഷ അയക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 04942422213, 2429666. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.